നമസ്കാരം, ഇത് കിയ സിറോസ് ആണ്, ഇത് Seltos, ഇതാ കിടക്കുന്നത് കിയയുടെ സോണറ്റാണ്, പിന്നെ Carens Carens ക്ലാവിസ്. അപ്പോൾ ഇന്നിവിടെ വന്നേക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഓണക്കാലത്ത് incheon കിയയിൽ നിന്ന് നിങ്ങൾക്ക് വാഹനം വാങ്ങുമ്പോൾ ഓഫറുകളും അല്ലെങ്കിൽ സമ്മാന പെരുമഴയാണ്. ഇടിവെട്ട് ഓണമെന്ന് പേരിട്ടിട്ട് incheon kia അല്ലെങ്കിൽ കിയ വിളിക്കുന്ന ഈ ഒരു പരിപാടിക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സമ്മാനങ്ങൾ, എന്തൊക്കെയാണ് ഓഫറുകളെന്ന് പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടികൾ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആദ്യം നമുക്ക് ഓഫറിലേക്ക് പോകാം, അതിനുശേഷം സമ്മാനങ്ങളിലേക്ക് പോകാം. കിയ ഇന്ത്യയുടെ ഏറ്റവും എന്താ പറയുക കോമ്പാക്റ്റ് ആയിട്ടുള്ള വണ്ടികളിലൊന്ന് എന്ന് കിയ സിറോസിന് പറയാം. ഈ കിയ സിറോസിൻ്റെ രൂപവും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു U S P, unique selling point എന്ന് പറയുന്നതൊക്കെ മറ്റുള്ള വണ്ടികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. ഇപ്പോൾ ഇതിൻ്റെ മുൻവശം കണ്ടാലും അല്ലെങ്കിൽ വശങ്ങളിലേക്ക് നോക്കിയാലും ഒക്കെ നമ്മൾ റോട്ടിൽ കണ്ട വണ്ടികളുമായിട്ടുള്ള സാമ്യമൊന്നും കാര്യമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് പനോരമിക് സൺറൂഫ് പോലുള്ള കാര്യങ്ങൾ, റൂഫ് റെയിൽ പോലുള്ള കാര്യങ്ങൾ, എസ് യു വി ചായ പോലുള്ള കാര്യങ്ങൾ കാണാം. പക്ഷേ ഷോർട്ടർ ഹാങ്ങുകളുടെ ബോണറ്റാണ്, വലിയ ഗ്ലാസ് ഏരിയ ഉണ്ട്. ഇനി ഇതിനകത്താണ് ഇതിന് ഏറ്റവും കൂടുതൽ വിപ്ലവം എന്ന് കാണാം. ഇപ്പോൾ ഈ ഫ്ലഷ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽ ഉണ്ടല്ലോ, ഈ ഡോർ ഹാൻഡിൽ ഇങ്ങനെ ഞെക്കിയിട്ട് നമ്മൾ തുറന്നാൽ എന്ന് വെച്ചാൽ ഇതിപ്പോൾ തുറക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കാണുന്ന വൈബ്സ് എന്നൊക്കെ പറയുന്നത് ഇ വി നയനുമായിട്ടുള്ള വൈബ്. അപ്പോൾ ഡാഷ്ബോർഡ് ആണെങ്കിലും ആ സ്ക്രീനുകളാണെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ കൺസോളും എല്ലാം എല്ലാം കാലികമാണ്, പുതുമകളാണെന്നുള്ളതാണ്. അപ്പോൾ സീറ്റുകളാണെങ്കിലും ആ ഡുവൽ ടോൺ കളറാണെങ്കിലും ലെഗ് റൂം, ഹെഡ് റൂം എല്ലാം തന്നെയും സിറോസിൻ്റെ പ്രത്യേകതകളാണ്. ഇവിടെ ഈ സ്വിച്ചൊക്കെ കണ്ടോ, ഈ വെന്റിലേറ്റർ സീറ്റിൻ്റെ സ്വിച്ച് വെച്ച കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഈ ഇൻസേർട്ടൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ലെതർ ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ തീർത്തും ഭംഗിയാണ്, അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വിപ്ലവം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് സീറ്റാണ്. വലിപ്പത്തിൽ ചെറുതാണെന്ന് നമുക്ക് വണ്ടി കണ്ടാൽ തോന്നുമെങ്കിൽ ബാക്ക് സീറ്റിൽ കാര്യങ്ങളൊക്കെ മാറും. നമ്മൾ നമ്മുടെ നിരത്തിൽ കാണുന്ന ഈ കാറ്റഗറി വണ്ടികളൊന്നും കാണാത്ത തരം പ്രത്യേകതയുള്ള ബാക്ക് സീറ്റാണ്. റിക്ലൈൻ ചെയ്യാനും സ്ലൈഡ് ചെയ്യാനും പറ്റുന്ന ബാക്ക് സീറ്റ് ഈ വണ്ടിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏറ്റവും പിന്നിലായിട്ട് ആ സീറ്റും ഏറ്റവും മുന്നിലായിട്ട് ഈ സീറ്റും വെച്ചാലും ലെഗ് റൂം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എ സി വെൻറ്റുകളുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്പേസാണ്. ചെറിയ സ്ഥലത്ത് കൂടുതൽ സ്പേസ് എന്നുള്ള ഒരു യൂണീക്ക് സെല്ലിംഗ് പോയിൻറ്റ് ഈ സിറോസിനുണ്ട്. സിറോസിൽ ടർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിനും ടർബോ ചാർജ്ഡ് ഡീസൽ എഞ്ചിനുള്ളത്. ഇതിൻ്റെ ബൂട്ടിലും ആ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഗുണം നമുക്ക് ബൂട്ടിലും കാണാമെന്നുള്ളതാണ്. നമുക്ക് അഡ്ജസ്റ്റ് വെക്കുമ്പോൾ ഇഷ്ടംപോലെ ബൂട്ടായിട്ടും അല്ലെങ്കിൽ ചെറിയ ബൂട്ടായിട്ടും മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. അത് ഒരു മികച്ച കാര്യമാണ്. ചെറിയ പാർസൽ ഷെൽഫ്, എനിക്ക് തോന്നുന്നു കാർ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ചെറിയ പാർസൽ ഷെൽഫുള്ളൊന്നെന്ന് പറയുന്നത് സിറോസിലാണ്. പിന്നെ ഈ വണ്ടിയുടെ രൂപത്തിൻ്റെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഷേപ്പ് തന്നെയാണ്. ഇതിൽ ഇൻസേർട്ടൊക്കെ ചെയ്ത് ഇതിൻ്റെ ആക്സറീസൊക്കെ വെച്ച് ഇത് കുറച്ചുകൂടി ഭംഗിയാക്കാനായിട്ട് incheon kia ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഡീസൽ പെട്രോൾ മോഡലുള്ള ഓട്ടോമാറ്റിക് മാനുവൽ മോഡലുള്ള ഈ വണ്ടിക്ക് എന്താണ് ഇവർ കൊടുക്കുന്ന ഓഫർ എന്നുള്ളതാണ്. ഈ കാലയളവിൽ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയോളം വിലക്കുറവിൽ ഓഫറിൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. കിയ സിറോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാണാൻ ചെറുതും കാര്യത്തിൽ വലുതുമാണെങ്കിൽ എന്താണ് സെൽറ്റോസിൻ്റെ പ്രത്യേകത? കിയ Seltos എന്ന് പറയുന്നത് ഒരു ഹോട്ട് കേക്കാണ്. എനിക്ക് തോന്നുന്നു ഈ കാറ്റഗറി വണ്ടികൾ വാങ്ങുന്ന ആളുകൾക്ക്, വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് അവരുടെ പ്രധാനപ്പെട്ട ചോയ്സുകളിലൊന്ന് കിയ Seltos ആണ്. കിയ സെൽറ്റോസിന് വൺ പോയിൻറ്റ് ഫൈവ് ടർബോ ഉണ്ട്, one point five N A petrol ഉണ്ട്, വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ ഉണ്ട്. ഓക്കെ, ഈ എഞ്ചിനുകളൊക്കെ കൂടി ചേർന്ന് പല വിധமான വേരിയൻറ്റുകൾ, ഇപ്പോൾ സി വി ടി അതോ I V T അല്ലെങ്കിൽ ഡി സി ടി അതല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടർ ഡീസൽ, അങ്ങനെ പല മോഡലുകൾ നമുക്ക് വാങ്ങാൻ പറ്റിയ വണ്ടിയാണ് കിയ Seltos എന്ന് പറയുന്നത്. സെൽറ്റോസിനെ കുറിച്ച് കൂടുതൽ പറയാനില്ല. സെൽറ്റോസിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പനോരമിക് സൺറൂഫ് പോലുള്ള കാര്യങ്ങളുണ്ട്, പാഡ് ഷിഫ്റ്റർ പോലുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കിനുണ്ട്. ഡി സി ടി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ഫാസ്റ്റാണ്. ഓക്കെ, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. ഈ സെൽറ്റോസിന് ഈ ഒരു കാലയളവിൽ രണ്ട് ലക്ഷം രൂപ വരെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാലോ, എന്നാൽ അതാണ് സത്യം. നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ വിലക്കുറവിൽ കിയ Seltos ഈ ഒരു ഓഫർ കാലഘട്ടത്തിൽ മേടിക്കാൻ പറ്റും. Seltos പോലെ തന്നെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടൊരു വണ്ടിയെന്ന് സോണറ്റിനെ പറയാം. സോണറ്റിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ആണ്. ഇപ്പോൾ I M T, I V T, D C T, torque converter diesel, അങ്ങനെ പല വിധமான ഓപ്ഷൻസുകളിൽ സോണറ്റ് ലഭ്യമാണ്. സോണറ്റിന് അഡാസ് ഉണ്ട്, സെൽറ്റോസിനെ പോലെ തന്നെ സെൽറ്റോസിന് അഡാസ് ഉണ്ട്. ഓക്കെ, അഡാസ് എന്ന് പറയുന്നത് കിയയുടെ കാര്യമാണ്, ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് കിയയുടെ കാര്യമാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഓഫർ എന്ന് പറയുന്നത് ഈ ഓണക്കാലത്ത് ഒരു ലക്ഷം രൂപ വരെയാണ് എന്നുള്ളതാണ്. ഒരു ലക്ഷം രൂപ വരെയുള്ള വിലക്കുറവിൽ നമുക്ക് ഈ ഒരു സോണറ്റും സ്വന്തമാക്കാൻ പറ്റും. കിയ Carens എന്ന് പറയുന്നത് അത്യാവശ്യ സുഖ സൗകര്യമായിട്ട് യാത്ര ചെയ്യാവുന്ന മൂന്ന് റോ ഉള്ള ഒരു എം പി വി അല്ലെങ്കിൽ എസ് യു വി കാറ്റഗറി പെടുന്ന വണ്ടിയാണെന്ന് പറയാം. ഇതിൻ്റെ പിൻ സീറ്റ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഈ വിലയിൽ കിട്ടുന്ന വണ്ടികളിൽ ഏറ്റവും സൗകര്യമുള്ള സെക്കൻഡ് റോയും തേർഡ് റോ ഉള്ള വണ്ടിയെന്ന് കിയ കാരൻസിനെ പറയാം. ഇതിൻ്റെ ഒരു മടക്കുന്ന സിസ്റ്റമൊക്കെ നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏറ്റവും എളുപ്പത്തിൽ അകത്ത് കയറാനും ഇറങ്ങാനും സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഹെഡ് റൂമും ലെഗ് റൂമും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇരിക്കാനുള്ള സൗകര്യമൊക്കെ തന്നെയും നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞത് വീണ്ടും പറയേണ്ട കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. Carens എന്ന് പറയുന്ന ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ കൂടുതൽ പേരെ കൊണ്ട് യാത്ര ചെയ്യാം, കൂടുതൽ എഫിഷ്യൻ്റായിട്ട് യാത്ര ചെയ്യാമെന്നുള്ളത് തന്നെയാണ്. കിയയുടെ കാരൻസിനും ഒരു ലക്ഷം രൂപ വരെയാണ് ഈ ഒരു കാലയളവിലുള്ള ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ വിലക്കുറവോടുകൂടി വാങ്ങാൻ പറ്റിയ മറ്റൊരു വണ്ടിയായിട്ട് കിയ കാരൻസിനെയും കാണാം. കിയയുടെ കാർണിവലിനുമുണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഓഫർ ഈ ഒരു കാലയളവിൽ. അപ്പോൾ കിയ വണ്ടികൾ വാങ്ങാൻ ഏറ്റവും ബെസ്റ്റ് സമയം ഇതാണെന്ന് പറയാൻ ഈ വണ്ടികളുടെ വിലക്കുറവ് അല്ലെങ്കിൽ ഇതിൻ്റെ ഓഫറുകൾ മാത്രമല്ല. അപ്പോൾ incheon കിയയുടെ ഇടിവെട്ടോണം, ഈ ഇടിവെട്ടോണത്തിന് ഞാനീ പറഞ്ഞ ഓഫറുകൾ മാത്രമല്ല, ബമ്പർ സമ്മാനമായിട്ട് ഒരു കിയ സിറോസാണ് ഇവർ നൽകുന്നത് എന്നുള്ളതാണ്. കിയ സിറോസ് ബമ്പർ സമ്മാനമായിട്ട് ഈ കാലയളവിൽ വാഹനം വാങ്ങുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട് incheon kia കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആപ്പിളിൻ്റെ ഐഫോൺ, സോണിയുടെ പ്ലേ സ്റ്റേഷൻ, L E D T V, refrigerator, microwave oven, washing machine എന്നിങ്ങനെയുള്ള സമ്മാനങ്ങൾ കൂടി നേടാനുള്ള അവസരമുണ്ട് ഈ കാലയളവിൽ incheon കിയയിൽ നിന്ന് കിയയുടെ വാഹനങ്ങൾ വാങ്ങുമ്പോൾ. ഇപ്പോൾ Syros ആവട്ടെ, Seltos ആവട്ടെ, സോണറ്റ് ആവട്ടെ, Carens ആവട്ടെ, Carnival ആവട്ടെ, അതല്ല ഇ വി നയനോ ഇ വി സിക്സോ ആവട്ടെ, ഏത് വണ്ടികൾ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ കിയയിലുണ്ട്, incheon കിയയിലുണ്ട്. അപ്പോൾ എന്തിനു മടിക്കണം, നേരെ അവിടെ പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി ബുക്ക് ചെയ്യുള്ളൂ. കാരണം ഈ ഓണക്കാലമാണ് കിയ വാങ്ങാനായിട്ടുള്ള ബെസ്റ്റ് സമയം. അതിന് കാരണം ഓഫറുകൾ മാത്രമല്ല, അതിൻ്റെ കൂടെയുള്ള സമ്മാനങ്ങൾ മാത്രമല്ല, ബമ്പർ സമ്മാനമായിട്ട് കിട്ടാൻ സാധ്യതയുള്ള കിയ സിറോസാണ്. ഒരു വണ്ടി വാങ്ങിയാൽ ഒരു വണ്ടി കൂടി കിട്ടിയാൽ പുളിക്കൊന്നുമില്ലല്ലോ. നേരെ incheon കിയയിലേക്ക് വിട്ടോ, പോയി നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അടുത്ത വീണ്ടും വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.